ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂ എന്ന് പറയുന്ന സാന്ത്വനത്തിന് പകരം വന്നിട്ടുള്ള ഏഷ്യാനെറ്റിന്റെ പുതിയ സീരിയലാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്തായാലും ഈ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെമ്പനീർ പൂ ഇടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീരിയലിനെ പറ്റിയുള്ള ആദ്യം തുടങ്ങിയുള്ള ഒരു ചെറിയൊരു റിവ്യൂ ഞാൻ ചുരുക്കി പറയാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച മുതൽ ഈ സീരിയലിന്റെ എപ്പിസോഡും പ്രൊമോയും ഈ ചാനലിൽ വന്നു ചേരും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ഉണ്ടാവണേ. ഓക്കെ, ഞാൻ കഥ പറയാം. അങ്ങനെ ചെമ്പനീർ പൂ എന്ന് പറയുന്ന സീരിയലിലെ രണ്ട് വ്യക്തികൾ തമ്മിൽ, ഇഷ്ടപ്പെടാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ കൂടിച്ചേർന്ന് കല്യാണം കഴിച്ച് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പൊ ഞാൻ കഥ തുടങ്ങാം. രവീന്ദ്രൻ ചന്ദ്രമതി എന്ന് പറയുന്ന ദമ്പതികളുടെ 3 ആൺമക്കളാണ്. ആദ്യത്തേത് സുധി, രണ്ടാമത്തേത് സച്ചി, മൂന്നാമത്തേത് ശ്രീകാന്ത്. സച്ചി എന്ന് പറയുന്ന മകനെ അച്ഛൻ രവീന്ദ്രന് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് കണ്ണെടുത്താ കണ്ടൂടാ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കാരണം സച്ചി ആണെങ്കിൽ അത്യാവശ്യം മദ്യപിക്കുന്നൊക്കെ ഒരാളാണ്. പക്ഷേ സ്വഭാവം കൊണ്ട് നല്ല രീതിയിൽ എല്ലാവരെയും സഹായിക്കുകയും ഏതൊരു ആപദ്ഘട്ടത്തിലും എല്ലാവരെയും സഹായിക്കുന്നൊക്കെ ഒരാളാണ്. പക്ഷെ അമ്മ അതൊന്നും തിരിച്ചറിയുന്നില്ല. ബാക്കി രണ്ട് മക്കളും നല്ല രീതിയിൽ പഠിക്കുകയൊക്കെ ചെയ്യുന്നതാണ്, നല്ല ജോലിയൊക്കെ ഉണ്ട്. സച്ചിക്കാണെങ്കിൽ ഡ്രൈവറാണ്, അത്യാവശ്യം നല്ല ലോങ് ട്രിപ്പൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ്. ഇതേ സമയത്താണെങ്കിൽ സുധി എന്ന് പറയുന്ന അവൻ മൂത്തവൻ വലിയ പഠിപ്പുകാരനാണ്. അപ്പൊ ആ സമയത്ത് മറ്റൊരിടത്തായിട്ട് മറ്റൊരു ഫാമിലിയുണ്ട്, കൃഷ്ണൻ ലക്ഷ്മി എന്ന് പറയുന്ന ഫാമിലിയുടെ. അവർക്ക് 3 മക്കളാണുള്ളത്. ആദ്യത്തെ മകളാണ് രേവതി, രണ്ടാമത്തത് അപർണ, മൂന്നാമത്തെ മകൻ ആണ് ശരത്ത്. അങ്ങനെ അവരുടെ ജീവിതത്തിന്റെ ഇവരുടെ ജീവിതവും തമ്മിലുള്ള ഒരു ബന്ധം വന്നു ചേരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം മകന്റെ ചെറിയ ഓരോ കാര്യങ്ങൾ, ഓരോ മോശപ്പെട്ട ഒരവസ്ഥയിൽ നിന്നൊക്കെ, പിന്നെ അതുപോലെ തന്നെ കടങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ രവീന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു KSRTC ഡ്രൈവറാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ മുന്നിൽ ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ആള് വന്ന് ചാടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ രവീന്ദ്രന് അതൊരു വല്ലാത്തൊരു ഷോക്കായി മാറുകയാണ്. തന്റെ വണ്ടി തട്ടിയിട്ടാണല്ലോ കൃഷ്ണൻ മരിച്ചത് എന്നുള്ള ഒരു ചിന്തയ്ക്കാണ് രവീന്ദ്രന് വരുന്നത്. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്ന് സത്യം പറയുകയാണ്, എൻ്റെ വണ്ടി തട്ടിയിട്ടാണ് ഇവിടുത്തെ അദ്ദേഹം മരിച്ചത് എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ നമ്മുടെ രവീന്ദ്രൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കൃഷ്ണന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു മൂത്ത മകൾ രേവതിയുടെ വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിവാഹത്തിന് ഞാൻ നടത്തിത്തരാം, എൻ്റെ മൂത്ത മകൻ സുധിയുമായിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വിവാഹം നടത്താൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് സുധിയോട് കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സുധിക്ക് ആദ്യം താല്പര്യമില്ലെങ്കിലും പക്ഷേ അച്ഛൻ റിട്ടയർ ആയി കിട്ടുന്ന 10 ലക്ഷം രൂപ ആരാണോ രേവതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അവർക്ക് കൊടുക്കുമെന്ന് അച്ഛൻ പറയുന്ന പ്രകാരം സുധി അത് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ ആ ഒരു പണം കിട്ടാൻ വേണ്ടിയിട്ട് രേവതിയെ വിവാഹം കഴിക്കാമെന്ന് സുധി സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും മറ്റൊരിടത്ത് സുധിക്ക് മറ്റൊരു ലവറുണ്ട്. അങ്ങനെ അവരവിടെ ലിവിങ് ടുഗദർ പോലെ അങ്ങനെ അവർ അടിച്ചു പൊളിക്കുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി ഗർഭിണിയാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് സുധിയെ. ഈ 10 ലക്ഷം എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് ആ പെൺകുട്ടിക്കും. സുധിയുടെ കയ്യിൽ നിന്ന് ആ 10 ലക്ഷം തട്ടാനാണ് അവളുടെ ഉദ്ദേശവും. അങ്ങനെ സുധിയെ അവിടെ ചതിക്കുകയാണ്. എത്രയും വേഗം തന്നെ നീ ആ 10 ലക്ഷം അച്ഛന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കിയിട്ട് നീ എൻ്റെ അരികിലേക്ക് വരണം, രേവതിയെ കല്യാണത്തിന്റെ അന്ന് തന്നെ രേവതിയെ ചതിക്കണം, നീ എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവൾ പറയുന്ന പ്രകാരം തന്നെ സുധി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അവിടെ നിന്നും സുധി ഇറങ്ങിപ്പോകുന്നുണ്ട്. കല്യാണത്തിന് എല്ലാവരും ഒരുങ്ങി നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ ആ ഒരു നിമിഷങ്ങൾക്ക് മുന്നേ, മുഹൂർത്തത്തിന്റെ ആ നിമിഷങ്ങൾക്ക് മുന്നേ സുധി അവിടെ നിന്ന് ഒളിച്ചോടി പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ കൃഷ്ണന്റെ വീട്ടുകാർ മൊത്തത്തിൽ നല്ല സങ്കടത്തിലാവുകയാണ്. അമ്മയായാലും അതുപോലെ തന്നെ രേവതി ആയാലും എല്ലാവരും വിഷമത്തിലാവുകയാണ്. ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ രവീന്ദ്രൻ മറ്റൊരു തീരുമാനം കൂടി എടുക്കുന്നുണ്ട്. ആരും വിഷമിക്കണ്ട, എൻ്റെ മകൻ സച്ചി ഞാൻ പറഞ്ഞ അനുസരിക്കും, അവൻ രേവതിയുടെ കഴുത്തിൽ താലി കെട്ടുമെന്ന് പറയാണ്. അങ്ങനെ സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചിക്ക് ആദ്യം എതിർപ്പാണെങ്കിലും തന്റെ ജീവന തുല്യം സ്നേഹിക്കുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നല്ല രീതിയിൽ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ വാക്കുകൾ ധിക്കരിക്കാൻ സച്ചിക്ക് കഴിയുന്നില്ല. സച്ചി രേവതിയുടെ കഴുത്തിൽ താലി കെട്ടാമെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് രേവതിയും പറയുകയാണ് ശരി എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം രണ്ടുപേരും ഇഷ്ടമില്ലാത്ത രണ്ട് മനസ്സുകൾ തമ്മിലാണ് ആ സമയത്ത് അവിടെ വിവാഹം നടക്കുന്നത്. അങ്ങനെ വിവാഹം നടന്ന് വീട്ടിലേക്ക് വരുമ്പോൾ സച്ചിയാണെങ്കിൽ സച്ചിയുടേതായ ജീവിതവുമായി അവൻ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതേ സമയത്ത് അമ്മായിമ്മ ചന്ദ്രമതി വളരെ വളരെ വെറുപ്പോടുകൂടി പല രീതിയിലും ഉപദ്രവിക്കുന്ന രീതിയിലാണ് രേവതിയോട് പെരുമാറുന്നത്. പക്ഷേ ഏതൊരു ഘട്ടത്തിലും അവളുടെ കൂടെ നിൽക്കുന്ന അവളുടെ അമ്മായിച്ചനായ രവീന്ദ്രൻ അവൾക്ക് എപ്പോഴും സപ്പോർട്ട് തന്നെയാണ്. സച്ചിക്ക് ഒരു താല്പര്യവുമില്ലാത്ത കല്യാണമായതുകൊണ്ട് തന്നെ സച്ചി കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ അവൻ ശബരിമലയ്ക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. അവന് വാടക വരികയാണ്. അങ്ങനെ അതിനവൻ ആ ഒരു ട്രിപ്പ് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മാലയണിഞ്ഞ് അവൻ അത് അവിടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് രേവതിക്ക് ഒരുപാട് വിഷമമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ കൂട്ടായിട്ട് നമ്മുടെ രവീന്ദ്രൻ നിൽക്കാണ്. അതേ സമയത്ത് രവീന്ദ്രൻ മറ്റൊരു ദിവസം സച്ചി തിരികെ വരുമ്പോൾ പറയുന്നുണ്ട്, എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയി, ഇനിയിപ്പോ നീ മാല കഴിച്ചില്ലേ, ഇനിയാണ് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് റൂമൊക്കെ അലങ്കരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ റൂമിലേക്ക് വരുന്നത് അവളുടെ കയ്യിൽ പാലൊക്കെ കൊടുത്തു വിടുന്നുണ്ട് രേവതിയുടെ കയ്യിൽ. പക്ഷെ അവിടെ എത്തുമ്പോൾ അന്ന് മദ്യപിക്കാതെ വരുന്ന സച്ചിയാണെങ്കിൽ അലമാരിക്കുള്ളിൽ ഒരു മദ്യക്കുപ്പി കരുതിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ അവിടെ വെച്ച് ആ റൂമിൽ വെച്ച് തന്നെ മദ്യം കുടിക്കുകയും അവനവിടെ ബോധമില്ലാതെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുകയാണ്. ഇതൊന്നും തന്നെ രേവതിക്ക് സഹിക്കുന്നില്ല. രേവതി ജീവിതത്തിൽ ഇതൊന്നും തന്നെ അങ്ങനെ കണ്ട് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ. പക്ഷേ അതിരാവിലെ തന്നെ 4 മണിക്ക് തന്നെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ പണികളും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. രേവതിയുടെ വീട്ടുകാർക്ക് ജോലി എന്ന് വെച്ചാൽ ഒരു പൂക്കടയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാലകളും എല്ലാ കാര്യങ്ങളും പൂ കൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് വർക്കായിട്ടുണ്ട്. അപ്പൊ രേവതി പോയതിനു ശേഷം വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് തനിയെ നോക്കാൻ പറ്റാതെയായി. അനിയത്തിയും അനിയനും പഠിക്കാൻ പോവുകയാണ്. അതേ സമയത്ത് രേവതി പൂക്കളൊക്കെ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തുവിട്, ഞാൻ അമ്മയെ സഹായിക്കും, ഇവിടെ ഇരുന്ന് ഞാൻ മാല ഉണ്ടാക്കി കൊടുത്തയക്കാമെന്ന് രേവതി ആവശ്യപ്പെടുന്നുണ്ട്. അത് ചന്ദ്രമതിക്ക് താല്പര്യമില്ലെങ്കിലും രവീന്ദ്രൻ അതിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ മാലകളൊക്കെ അവിടെ കൊണ്ടുവന്ന് കോർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ചന്ദ്രമതി തന്റെ മൂത്ത മകനെ കാണാത്തതിലുള്ള വിഷമത്തിലാണ്. എവിടെയാണോ എന്തോ എൻ്റെ മകൻ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചെറുനാരങ്ങ മാല, ചെറുനാരങ്ങ കൊണ്ടൊരു മാല കെട്ടി ഭഗവതിക്ക് കൊടുക്കാൻ വേണ്ടി അങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ ഇവളോട് ആ മാല കെട്ടാൻ പറയുന്നുണ്ടെങ്കിലും രേവതി അത് കൂട്ടാക്കുന്നില്ല. കാരണം രേവതിയുടെ ജീവിതം ഈ തരത്തിലാക്കിയത് അയാൾ ഒരാൾ കൊണ്ട് തന്നെയാണ്. ആ 10 ലക്ഷം കൊണ്ട് മുങ്ങിയതാണ് സുധി. അതുകൊണ്ട് തന്നെ രേവതി അത് അനുസരിക്കുന്നില്ല. അതിന് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് വഴക്ക് കേൾക്കുന്നുണ്ട് നമ്മുടെ രേവതിക്ക്. പക്ഷെ അപ്പോഴും രവീന്ദ്രൻ കൂട്ടായി നിൽക്കുകയാണ്. നിന്റെ മകൻ ചെയ്ത കുറ്റത്തിന് അവളെ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ ആ മാല തനിയെ കോർത്ത് നേരെ ഭഗവതിക്ക് സമർപ്പിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ അവിടെ സുധിയുടെ അവസ്ഥ വളരെ മോശമാണ്. സുധിയെ ആ പെണ്ണ് ചതിച്ചിരിക്കുകയാണ്. ആ 10 ലക്ഷം എല്ലാം തട്ടിയെടുത്ത് ഇവൻ ഏതോ ഒരു ഗ്യാങ്ങിൽ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. അവിടെ ചീട്ട് കളിച്ച് കിട്ടുന്ന പണം, അതായത് അന്നത്തിനുള്ള പണം പോലെ അവന്റെ കയ്യിലില്ല. വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ചീട്ട് കളിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടിയ അതുകൊണ്ട് ഭക്ഷണം കഴിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ് അവൻ കഴിയുന്നത്. അതേ സമയത്ത് അവിടേക്ക് അമ്പലത്തിലേക്ക് വരുന്ന നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്നും കുറച്ച് പ്രസാദം കിട്ടുമ്പോൾ ആ പ്രസാദം കഴിക്കാതെ, എൻ്റെ മകനെ എനിക്ക് കാണാതെ അത് കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഇറങ്ങില്ല തൊണ്ടയിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഭാഗത്ത് അത് വെക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ സുധിയെ പറ്റിച്ചിട്ട് ചീട്ടുകളിക്കാരെല്ലാവരും പോവുകയാണ്. അങ്ങനെ സുധിക്കൊന്നും കിട്ടുന്നില്ല, അവിടെ ഒരു ചതി നടക്കുകയാണ്. അങ്ങനെ മറ്റൊരു കൂട്ടുകാരൻ വാ, നമുക്ക് ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടെ പോയി അന്നദാനം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് കൊണ്ടുപോവുകയാണ്. അവൻ ആദ്യം ഒന്ന് മടിക്കുന്നുണ്ട്. അങ്ങനെ അവൻ്റെ അടുത്തെത്താറാവുന്ന സമയം തന്നെ അവിടുത്തെ അന്നദാനം ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഇനി ഇല്ല എന്ന് സുധിയോട് പറയുകയാണ്. സുധിക്കാണെങ്കിൽ വിശന്ന് വലഞ്ഞു നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അങ്ങനെ നിൽക്കുന്നത് സുധി. അതേ സമയത്ത് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് അമ്മ വെച്ചതെന്നറിയാത്ത ആ ഒരു പ്രസാദം അവിടെ ഇരിക്കുന്നത് കാണുന്നത്. എന്തായാലും ആ ഒരു പ്രസാദം എടുത്ത് സുധി കഴിക്കുന്നുണ്ട്. അപ്പോഴത്തെ ആ വിശപ്പൊന്ന് താൽക്കാലികമായി അത് അടങ്ങുകയും ചെയ്യുകയാണ്. പിന്നീടും പലപ്പോഴായിട്ട് സുധി ആ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അന്നദാനത്തിന് തന്നെയാണ് വരുന്നത്. സ്വന്തം വീട്ടിലേക്ക് മടങ്ങി പോകാൻ സുധിയുടെ അഭിമാനം അനുവദിക്കില്ല. കാരണം പോയിട്ട് കാര്യമില്ല, അത്രയധികം പൈസ താൻ മോഷ്ടിച്ച് അവിടെ നിന്ന് മുങ്ങിയതാണ്. അച്ഛന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമെന്ന് സുധിക്ക് അറിയാം. പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴായിട്ട് ചന്ദ്രമതി അമ്പലത്തിലേക്ക് വഴിപാടൊക്കെ പറഞ്ഞിങ്ങനെ തൊഴാനൊക്കെ വരുന്നുണ്ട്. ഒരു ദിവസം മകനെ കാണുകയാണ് ചന്ദ്രമതി. അപ്പൊ അവിടെ വെച്ച് കാണുമ്പോൾ മോനെ സുധി എന്ന് പറഞ്ഞ് പുറകിലൂടെ ചെല്ലുകയാണ്. സുധി തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയെയും കാണുന്നുണ്ട്. പക്ഷെ അവന്റെ അഭിമാനം സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ അമ്മയുടെ അരികിൽ നിന്നും അവൻ ഓടിപ്പോകുന്ന ഒരു ഭാഗമൊക്കെയാണ് നമുക്ക് വരാൻ പോകുന്നത്. അതാണ് തിങ്കളാഴ്ചയിലെ എപ്പിസോഡൊക്കെ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെടാണെങ്കിൽ ഈ എന്തായാലും ഈ ചെമ്പനീർ പൂ എന്ന് പറയുന്ന സീരിയൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും ഇടാം, എപ്പിസോഡും പ്രൊമോക്കെ ആയിട്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Okay friends, bye, thank.